ചേച്ചി, ഇപ്പൊ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ, ഒരു കോ ആർട്ടിസ്റ്റിനെ സപ്പോർട്ട് ചെയ്തിട്ട് ചേച്ചിക്ക് കുറെ അലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നിരുന്നില്ലേ?
അതെ അതെ അതെ. ആക്ച്വലി അലിഗേഷൻ വന്നത് എനിക്കല്ല. സംഭവം എന്താന്ന് വെച്ചാല് എൻ്റെ കൂടെ വർക്ക് ചെയ്ത റെയ്ജൻ എന്ന് പറയുന്ന ഒരു ആക്ടർ ഉണ്ട്. ആൾക്ക് 6 വർഷമായിട്ട് ഒരു ഫീമെയിൽ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ കയ്യിൽ നിന്ന് ഭയങ്കര മോശമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നുണ്ട്. മെസ്സേജുകൾ ത്രൂ, പിന്നെ ഡയറക്റ്റായിട്ട് ലൊക്കേഷനിൽ വന്നിട്ട് ആളുടെ ഷർട്ടിലൊക്കെ പിടിച്ച് വലിക്കുക. അപ്പൊ പെണ്ണായതുകൊണ്ട് തന്നെ ആൾ റിയാക്ട് ചെയ്യാണ്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിരുന്നതാണ്. എഴുതി മേടിച്ചു ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന്. പക്ഷെ എന്നാലും ആ പുള്ളിക്കാരി അത് എന്താ പറയാ, വിടാനായിട്ട് റെഡി ആവുന്നില്ല. ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് മെസ്സേജ് അയക്കുന്നു ഒക്കെ ചെയ്യുന്നു. അപ്പം ഇതൊരു ആണായതുകൊണ്ട് ഒരാണിനാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അതുകൊണ്ട് തന്നെ ആളിത് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്യുന്നുണ്ട്, ഇതേപോലെ വ്യക്തിനെ സൂക്ഷിക്കാൻ ഞങ്ങളുടെ ലൊക്കേഷനിൽ വരുന്നുണ്ടെന്ന് പലത് ഇട്ടിട്ട് പോലും ആരും തന്നെ അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആണായതുകൊണ്ട് മാത്രം ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു അവസ്ഥയാണ്.
ആരും ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ ഇതേ സ്ഥാനത്ത് ഒരു പെണ്ണാണ് ഒരു ഫോൾസ് അലിഗേഷൻ ആയിട്ട് പോവുകയാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതൊരു ആണിന് 6 വർഷം കൊണ്ട് അനുഭവിക്കുന്നുണ്ട്. ഈ 6 വർഷമായിട്ട് പറയുന്നുണ്ട്, ആള് പല സ്ഥലങ്ങളിലും കംപ്ലൈന്റ് പോകുന്നുണ്ട്. പക്ഷെ എന്നാ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടായിരുന്നില്ല. സോ ലൈവായിട്ട് 2 ഇൻസിഡന്റ് കണ്ട വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഞാൻ അത് സ്റ്റോറി ഇട്ട് ഞാൻ ആളെ സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്ത് ഒരു 4 ഡേയ്സ് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഈ ഇത് യൂട്യൂബിലും പിന്നെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ എടുത്തിട്ട് വീഡിയോ ഒക്കെ ചെയ്തു. അറ്റ്ലീസ്റ്റ് ഇങ്ങനെയെങ്കിലും ആൾക്കാരത് ശ്രദ്ധിച്ചല്ലോ, അതിൽ വലിയ കാര്യം. സോ കൂടെ നിൽക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് മാത്രമേ പറ്റുള്ളൂ.
അതെ, ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് ചേച്ചി പറഞ്ഞു വരുന്നത്.
സീരിയസ്ലി ഉറപ്പായിട്ട് വേണം. കാരണം ഇക്വാലിറ്റി എന്ന് പറയുന്ന സംഭവങ്ങൾ പെണ്ണുങ്ങൾ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്.
ആ,
ഈക്വാലിറ്റി ഉണ്ട് എങ്കിൽ പോലും ചില കാര്യങ്ങളിൽ ആണുങ്ങൾ എന്തുകൊണ്ടും ഭയങ്കര താഴെയാണ് ഈ വക കാര്യം. അപ്പൊ സെക്ഷൽ ഹരാസ്മെന്റ് ഒരിക്കലും പെണ്ണുങ്ങൾക്ക് മാത്രമല്ല ആണുങ്ങൾക്കും ഉള്ളതാണ്. ഞാൻ ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേര് എനിക്ക് മെസ്സേജുകൾ വന്നിരുന്നു, എൻ്റെ ലൈഫിൽ ഇതേപോലെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ട് ചേച്ചി, ഞങ്ങൾ തുറന്ന് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫേസ് ചെയ്ത പല പല ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പം സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
Thank you ചേച്ചി, thank you.
Thank you.